ഓം ശാന്തി. ഡിസംബർ രണ്ട്, അവ്യക്ത ഇശാര. आज के समय में टेंशन और परेशानियां बहुत है, इस कारण असंतुष्टता बढ़ती जा रही है. വർത്തമാന സമയം മാനസിക പിരിമുറുക്കങ്ങളും അതുപോലെ പ്രയാസങ്ങളും ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ അസന്തുഷ്ടതയും മനുഷ്യനിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ऐसे समय पर आप सभी संतुष्ट मणिया अपने संतुष्टता की रोशनी से औरों को भी संतुष्ट बनाओ. അത്തരത്തിലുള്ള ഈ വേളയിൽ സന്തുഷ്ടമണികളായ താങ്കൾ ആത്മാക്കൾ തന്റെ സന്തുഷ്ടതയുടെ പ്രകാശത്തിലൂടെ മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുക. पहले स्वयं से स्वयं संतुष्ट रहो, फिर सेवा में संतुष्ट रहो, फिर संबंध में संतुष्ट रहो, तब ही संतुष्ट मणि कहलाएंगे. ആദ്യം സ്വയം തന്നിൽ സന്തുഷ്ടനായിരിക്കണം, സേവനത്തിലും സന്തുഷ്ടരായിരിക്കണം, പിന്നീട് സംബന്ധ സമ്പർക്കത്തിലും സന്തുഷ്ടതയുള്ളവരായിരിക്കണം. അപ്പോഴേ സന്തുഷ്ടമണികളെന്ന് വിളിക്കപ്പെടുകയുള്ളൂ. ഓം ശാന്തി.